അപ്പോൾ ഗെയ്സ്, ഇത് നമ്മൾ ഇന്ന് വന്നത് നമ്മുടെ താജുവിൻ്റെ അടിപൊളി ബിരിയാണി ആയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബർത്ത്ഡേ പരിപാടിക്ക് വന്നേരം നമ്മൾ താജ് ഇവിടുന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് കണ്ട്, അപ്പം നമ്മൾ വിചാരിച്ചത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ താജു നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കും. നമുക്കേതായാലും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ചെങ്ങായി ഇടുന്ന ഉള്ളിയൊക്കെ പൊരിച്ചെടുത്ത് അപ്പുറം തട്ടി വെക്കുന്നുണ്ട്. ഇത് വയ്യൽ ഈ മസാലയിലും നെയ്ച്ചോറിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരിക്കും. നമുക്ക് ഏതായാലും നോക്കാം. അത് അപ്പുറത്തെ സൈഡിലും കൂട്ടി വെച്ചിട്ടുണ്ട് പൊരിച്ചിട്ട്. ഒരുപാട് ആൾക്കാർ താജുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ താജുവിൻ്റെ പ്രത്യേകത വിചാരിച്ചാൽ നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അവൻ കുറേ ആൾക്കാരൊന്നും കൂട്ടിയിട്ട് വരില്ല. ചെറിയ ചെറിയ പരിപാടിയാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് തന്നെ വരും. അപ്പം പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പൈസ അധികം വാങ്ങുന്നുമില്ല. ആൾക്കാരെ നോക്കി ഒരു മിതമായ പൈസ മാത്രമേ വാങ്ങുന്നുള്ളൂ. പക്ഷെ എന്തായാലും ബിരിയാണി അടിപൊളി സംഭവമാണ്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിക്കാണ്ടൊന്ന് കണ്ടു നോക്ക്. താജുവിൻ്റെ അടിപൊളി ബിരിയാണി എന്തായാലും കാണാം. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കഴുകിയെടുത്തത് ഈ ഒരു വട്ടയിലേക്ക് തട്ടിയിട്ട് ഇതിൽ മസാല പുരട്ടേണ്ട പരിപാടിയാണെന്ന് തോന്നുന്നു. അതേ, മസാല പുരട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് ഇതിനത് ചേർക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിനോട് കാര്യമായിട്ട് മസാലേൻ്റെ കൂട്ടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ താജിദ മസാല ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് അങ്ങോട്ട് നോക്കാം. ഇതിപ്പോൾ നമ്മൾ താജുവിനോട് ഇത് എത്ര ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണെന്ന് ചോദിച്ച സമയത്ത് ചങ്ങായി പറഞ്ഞത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. ചെറിയ പരിപാടിയാണ്, അതുകൊണ്ടാണ് പിന്നെ ആരും കൂട്ടും ചെയ്യാഞ്ഞത്. വലിയ പരിപാടിയാണെങ്കിൽ മാത്രമേ ആര് ആൾക്കാർ കൂട്ടല്, ഹെൽപ്പർ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കൂട്ടലില്ലൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ പരിപാടിക്കെല്ലാം ചങ്ങായി തന്നെ വന്ന് ചെയ്തു തരും, എന്തെങ്കിലും ചില്ലറ ചെറിയ എന്തെങ്കിലും പൈസ വാങ്ങൂലൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ മസാല ഒക്കെ പുരട്ടി അടിപൊളിയാക്കി വെച്ച്. അപ്പോൾ ആ മസാല പുരട്ടിയതൊക്കെ നല്ല ഇളക്കി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് അധികം പറയാനൊന്നുമില്ല. എന്നാലും നമ്മൾ താജ് ചെയ്യുന്നത് കണ്ടതുകൊണ്ടൊന്ന് പ്രത്യേകിച്ചൊന്ന് എടുത്ത് പറഞ്ഞതാണ്. എന്തായാലും നമ്മളെ പീസിൽ അത്യാവശ്യം നല്ല വൃത്തിക്ക് മസാല പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നല്ല മസാലേൻ്റെ കളർ വരാൻ തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ താജ് ഇതാണ്. താജ് ഒറ്റയ്ക്ക് നല്ല കഷ്ടപ്പെട്ടിരുന്ന് പണിയെടുക്കുന്നുണ്ട്. എന്തായാലും ആൾക്കാർ വരും, ഇനിയിപ്പോൾ സഹായത്തിന് ഓരോ ആൾക്കാരായിട്ട് വരും. അപ്പോൾ ഇതാ താജ് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഉള്ളി ഇതുപോലെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് വറുത്തെടുത്ത് ഒരു മൂടീൻ്റെ മേലെ തട്ടി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളി. അപ്പോൾ ഇതാ നമ്മളെ ശ്രീജിത്ത് എത്തി സഹായിക്കാൻ വേറെ ആളിരുന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ താജുവിന് ഹെൽപ്പറായി. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കാനുള്ള പരിപാടിയിലായി. എണ്ണ തിളപ്പിച്ചെടുത്ത് അതിലേക്ക് താജു ചിക്കൻ മസാല പുരട്ടി ചിക്കൻ അതിലേക്ക് കൊണ്ട് തട്ടുന്നുണ്ട്. കാണുമ്പോൾ ഒരു പീസ് എടുത്തിട്ട് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ചു എന്ന്. പക്ഷെ ഇവിടുന്ന് ഇപ്പം നടക്കൂലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ താജ് ഇത് പൊരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ബാക്കി ഒരുപാട് വീഡിയോ ഉണ്ട്, നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് പോയാൽ നിങ്ങൾക്ക് ഇതൊന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ കേട്ടിട്ടാ.
ഇതെന്താ? ആ കാണിച്ചേ, കൈമ കാണിച്ചേ. ചിതി കൊണ്ടോക്കിയേ. എന്നെ വേണ്ട. ഏ കൈമ കാണിച്ചടാ, കൈമ കാണിച്ചടാ കേട്ടോ.
അതെന്ത് വേണ്ട, അതെന്തിനാന്ന് വേണ്ടത്?
ആ ഓക്കെ ഓക്കെ.
രണ്ടെണ്ണ. ഏയ് താജു, നമുക്ക് കുക്കിങ് നീ ഇതാ.
ഏ ആ
ആ, നീ ഒരു വീഡിയോ എടുത്തോ, നമ്മള്
ഇട്ടാ ചിതേ
വീഡിയോ എടുക്കുന്ന വീഡിയോ പിടിക്കണം.
കേട്ടോ.
അവസാനം നിങ്ങളെല്ലാം കൂടെ ഓൻ പഠിക്കും.
വരൂ.
അല്ലേ?
ആ
ഇത് അച്ഛനല്ലേ?
അപ്പോൾ ഗെയ്സ്, നമ്മുടെ താജുദ ഇപ്പുറം ചോറിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അരി ഇപ്പം ഇവനതൊരു കുറേ പ്രാവശ്യം കഴുകിയെടുക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായി. അപ്പോൾ ആ കഴുകിയെടുത്ത അരി ഇതാ ഒരു കൂട്ടയിലേക്ക് തട്ടുന്നുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി പോകാനായിരിക്കും ഈ ഒരു കൂട്ടയിലേക്ക് തട്ടുന്നത് തോന്നുന്നു. അപ്പം നമ്മളെന്തായാലും ചോറിൻ്റെ വീഡിയോ കുറച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഇതാ ചോറിന് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചോറിനങ്ങ് അരിയൊക്കെ ഇട്ട് ഇനിയിപ്പോൾ നമ്മൾ ചോറായിട്ടുള്ള വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ കാണാൻ തന്നെ നല്ല അടിപൊളി. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്താ കുറച്ച് കളറും ആക്കുന്നുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഗൈസ്, താജുവിൻ്റെ ഇന്നത്തെ ബിരിയാണി കിട്ടുന്ന സാധനം ഏതാ മോനെ മസാല, മസാലയിൽ കാണാൻ തന്നെ എന്താ ഭംഗി. അപ്പോൾ ഇവിടുന്ന് ഇന്ന് ഈ ബിരിയാണി കഴിച്ചവർക്കും താജുവിൻ്റെ ബിരിയാണി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അതെല്ലാവരും എടുത്ത് പറയുകയും ചെയ്തിനി. അപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താജുവിൻ്റെ നമ്പർ താഴെ നമ്മൾ കൊടുക്കും. താജുവിനെ വിളിച്ചോ, താജു വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.